ഗിരിജേഷിന്റെ മോൻ, അവൻ പുതിയൊരു അപ്പാർട്ട്മെന്റ് വാങ്ങിയത്രേ. അപ്പൊ ഇവരൊക്കെ നല്ല അവിടെയായിരുന്നു. അപ്പൊ അത് പറയാൻ വേണ്ടിട്ട് വിളിച്ചതാ.
ആഹാ, അവൻ പുതിയ അപ്പാർട്ട്മെന്റ് വാങ്ങിയോ?
അല്ലാണ്ട് പിന്നെ, അങ്ങനെയാണ് ആമ്പിള്ളാര്. ഇന്നലെ ജനിച്ച പയ്യനതാ അപ്പാർട്ട്മെന്റ് വാങ്ങിയിട്ട് അതിന്റെ ഇനോഗ്രേഷൻ നടത്തിയ ആൾക്കാരെയൊക്കെ ക്ഷണിച്ചിരിക്കും. ഇവിടെ പത്തോ ഇരുപത്തഞ്ച് വർഷമായി പണിയെടുക്കാൻ തുടങ്ങിയിട്ട് നിങ്ങളിതാ ഈ ഫാനില് മാറാല തട്ടിക്കളിക്കുന്നു. എന്തൊരു വ്യത്യാസം നോക്ക്.
അതിന് അവൻ അപ്പാർട്ട്മെന്റ് വാങ്ങി ഞാൻ എന്ത് ചെയ്യണം?
നിങ്ങൾ എന്ത് ചെയ്യാൻ? നിങ്ങൾ ഒന്നും ചെയ്യണ്ട. നിങ്ങൾ ഈ ഫാനും ക്ലീൻ ആക്കിക്കൊണ്ടിരുന്നോ. പിന്നെ കുറച്ച് പുല്ലുണ്ട് പറഞ്ഞല്ലേ മുറ്റത്ത്, അതൊക്കെ കുറച്ചുകൂടി ചെത്തിപ്പറിച്ചിട്ട് മിണ്ടാണ്ട് വീട്ടിലിരുന്നോ. അതല്ലേ പറ്റൂ.
നിനക്കിപ്പോ എന്താ വേണ്ടത്? ഇന്നും പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുക.
ആ എനിക്കറിയാം, ഞാൻ എന്തെങ്കിലും കാര്യം പറയാൻ വന്നാലേ പ്രശ്നം ഉണ്ടാക്കാവുന്ന അവളെ. ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിതാ ഈ ഇരിപ്പ് ഇങ്ങനെ ഇരിക്കലേ പറ്റൂ, വേറെ ഒന്നും ഉണ്ടാവില്ല നമ്മുടെ ജീവിതത്തില്. നിങ്ങൾക്ക് അറിയോ, ഈ പണക്കാരില്ലേ, അവര് പിന്നെയും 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 പണക്കാരായിക്കൊണ്ടിരിക്കും. നമ്മളെ പോലുള്ള പാവങ്ങളോ അങ്ങ് താന്ന് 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 പോകും. അതെന്തുകൊണ്ടാന്ന് ഇതുവരെ ചിന്തിച്ചിട്ടുണ്ടോ?
അതിപ്പോ എന്ത്, അവരിൽ ഇഷ്ടംപോലെ പൈസ ഉണ്ട്, അതുകൊണ്ട് അവര് പണക്കാര്. നമ്മളിപ്പോ ഈ മാസം പണിയെടുത്തിട്ടുണ്ടെങ്കിൽ ആ മാസം ചെലവിനായി, അടുത്ത മാസം വേണമെങ്കിൽ പിന്നെയും പണിയെടുക്കണം.
ആ ഓരോ ദിവസവും പണിയെടുത്തിട്ട് അന്നത്തെ ചെലവ് മാത്രം കഴിഞ്ഞാൽ മതി, വേറെ ഒന്നും വേണ്ട. ഇങ്ങനെയാണെങ്കിൽ ജീവിതകാലം മുഴുവൻ ഇങ്ങനെ തന്നെ ജീവിച്ചു പോകേണ്ടി വരും. അതെ, നമുക്ക് മാറി ചിന്തിക്കാൻ സമയമായതിനു വേട്ടാ.
എങ്ങനെ മാറി ചിന്തിക്കാൻ?
നമുക്കൊരു അപ്പാർട്ട്മെന്റ് വാങ്ങിയാലോ?
അപ്പാർട്ട്മെന്റോ?
ആ,
വാങ്ങാലോ. എത്ര നിലയുള്ള വേണം?
അവൻ വാങ്ങിയത് പത്ത് നിലയുള്ളതാ. ഓരോ ഫ്ലോറിലും നാല് നാല് ഫ്ലാറ്റ് വെച്ചിട്ടുണ്ടെന്നാ പറഞ്ഞെ. നമുക്ക് അത്രയൊന്നും വേണ്ട, നമുക്കൊരു അഞ്ചോ ആറോ നിലകൾ മതി. ഏഹ് ഒരു ഫ്ലോറില് ഒരു രണ്ട് ഫ്ലാറ്റ് ആണെങ്കിലും സാരമൊന്നുമില്ല. എങ്ങനെയെങ്കിലും ഒരു അപ്പാർട്ട്മെന്റ് കിട്ടിയാൽ മതി.
ഒരെണ്ണം മതിയോ അതോ നാലഞ്ച് അപ്പാർട്ട്മെന്റ് വേറെയും വേണം? നീ എന്തേ അപ്പാർട്ട്മെന്റ് എന്ന് പറഞ്ഞ് വിചാരിച്ചിരിക്കുന്നത്? പച്ചക്കറി കടയിൽ ചെന്നിട്ട് ഉള്ളിയും തക്കാളിയും വാങ്ങുന്ന പോലെ വിചാരിച്ചോ? എടി, കോടികൾ എണ്ണി കൊടുക്കണം, അതിന് അവന്റെ കയ്യിൽ പൈസയുണ്ട്, അതുകൊണ്ട് അവനത് വാങ്ങി. അപ്പാർട്ട്മെന്റ് വാങ്ങാൻ നടക്കുന്നു. എടി, ആന തുള്ളുന്നിട്ടേ അണ്ണാൻ തുള്ളാൻ നിക്കരുത്.
ആ, എന്ന് വെച്ചാൽ ജീവിതകാലം മുഴുവൻ അണ്ണാനായി തന്നെ ജീവിക്കണമെന്നല്ലേ? അതെനിക്ക് പറ്റില്ല. ആദ്യം നിങ്ങളുടെ മിഡിൽ ക്ലാസ് ചിന്താഗതിയില്ലേ, അതങ്ങോട്ട് മാറ്റാൻ നോക്ക്. നമ്മൾ എന്താണെന്ന് അറിയിച്ചിരിക്കുക, ദാ ഈ സ്വർണ്ണമൊക്കെ ഇങ്ങനെ ഇട്ട് നടക്കും. അവരെന്ത് ചെയ്യും? ഇതിനെ ഇങ്ങനെ പല രീതിയിൽ വിനിമയം ചെയ്തിട്ട് അപ്പാർട്ട്മെന്റും ഫ്ലാറ്റും സ്ഥലങ്ങളും ഒക്കെ ആയിട്ട് മാറ്റും. എന്നിട്ട് അതിന് ഇഷ്ടംപോലെ ലാഭം ഉണ്ടാക്കും. നിങ്ങളൊരു കാര്യം ചെയ്തോ, എന്റെ വള കൊണ്ടുവയ്ക്കോ, എന്റെ മോതിരം കൊണ്ടുവയ്ക്കോ, എന്റെ ചെയിനും കൊണ്ടുവയ്ക്കോ, പക്ഷെ അപ്പാർട്ട്മെന്റ് ആയിട്ട് തിരിച്ചു വരാൻ പറ്റും.
ഓ, നീ കോടികളുടെ സ്വർണ്ണമാണ് ഇട്ടുകൊണ്ട് നടക്കുന്നത് അല്ലേ? എന്നാ പിന്നെ ആ വളയും മാലയും മോതിരൊക്കെ ഊരുത്താ, ഞാൻ രണ്ടു മൂന്ന് അപ്പാർട്ട്മെന്റ് വാങ്ങിട്ട് തരാം.